ലോക്സഭയിൽ വിവാദ ബില്ല് അമിത്ഷാ അവതരിപ്പിച്ചു. ശക്തമായി എതിർത്ത് പ്രതിപക്ഷം. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ഇപ്പോൾ ലോക്സഭ അഞ്ചു മണിവരെ നിർത്തിവച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വാർത്ത. മന്ത്രിമാരെ മുപ്പത് ദിവസം ജയിലിൽ കിടക്കുന്ന മന്ത്രിമാരെ പുറത്താക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി ബില്ലിനെയാണ് ഇപ്പോൾ പ്രതിപക്ഷം ശക്തമായി എതിർത്തത്. ലോക്സഭയിൽ വലിയ തരത്തിലുള്ള പ്രതിപക്ഷ ബഹളമാണ് അരങ്ങേറിയത്. പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ ആണ് ബില്ലുകൾ അമിത്ഷാ അവതരിപ്പിക്കുകയും ചെയ്തു. വിവരങ്ങളുമായി ഇപ്പോൾ സിബി സി ജോസഫ് ചേരുന്നുണ്ട്. സിബി, വലിയ ഒരുപക്ഷെ ഒരു കിരാത ബില്ല്, കാടത്ത ബില്ല് എന്ന് തന്നെ പറയാൻ കഴിയുന്നുണ്ട്. ഭരണത്തിലിരിക്കുന്ന കേന്ദ്ര സർക്കാരിന് അവരുടെ അധികാരം ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ ജയിലിൽ അടയ്ക്കാനും അതുവഴി അവരെ അയോഗ്യരാക്കാനും സ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കാനും ലക്ഷ്യമിട്ടത് തന്നെയാണ് ഈ ബില്ല് കൊണ്ടുവന്നതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വലിയ തരത്തിലുള്ള പ്രതി പ്രതിപക്ഷ പ്രതിഷേധം ലോക്സഭയിൽ ഇപ്പോൾ അരങ്ങേറുകയും ചെയ്തത്. അഞ്ചു മണിവരെ ലോക്സഭ നിർത്തിവച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ളത്? മുപ്പത് ദിവസം ജയിലിൽ കസ്റ്റഡിയിൽ കിടന്നാൽ ആ മന്ത്രിമാരെ അയോഗ്യരാക്കാൻ കഴിയുന്ന ബില്ല്, ഭരണഘടനാ ഭേദഗതി ബില്ല് ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിച്ചു. പ്രതിപക്ഷ പ്രതിഷേധത്തോടു കൂടിയാണ് ബില്ല് അവതരണം നടത്തിയത്. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ഇപ്പോൾ ലോക്സഭ അഞ്ചു മണി വരെ നിർത്തിവച്ചിരിക്കുന്നു. വിവരങ്ങളുമായി ഇപ്പോൾ സിബി സി ജോസഫ് ചേരുകയാണ്. സിബി, എന്താണിപ്പോൾ വീണ്ടും സഭ സമ്മേളിച്ചതിന് ശേഷവും വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയരുകയാണ്. അത് കിരാത ബിൽ തന്നെയാണ്, കാടത്ത ബിൽ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. എന്തായിരുന്നു അമിത്ഷാ പറഞ്ഞത്?
ഇപ്പോൾ ഈ ഒരു ഭരണഘടനാ ഭേദഗതി ബില്ല് ലോക്സഭയിൽ ഇപ്പോൾ അവതരിപ്പി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ തികച്ചും നാടകീയമായിട്ടായിരുന്നു ഈ ബിൽ അവതരണം. ഇതിൽ ലോക്സഭാ സ്പീക്കർ ആ ഈ ലോക പ്രതിപക്ഷം വളരെയധികം ബഹളം പ്രതിഷേധം വെച്ചപ്പോൾ സഭാ മര്യാദ പാലിക്കണമെന്ന് സ്പീക്കർ ഓം ബിർള ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് ആ ബില്ല് അവതരണത്തിനുള്ള ഭൂരിപക്ഷം ലോക്സഭാ സ്പീക്കർ ശബ്ദ വോട്ടോടെ നേടിയെടുക്കുകയായിരുന്നു. ശബ്ദ വോട്ടോടെ ബിൽ അവതരണത്തിന് അനുമതി പാസാക്കിയതോടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആദ്യം ആ ബില്ല് അവതരിപ്പിച്ചു. പിന്നീട് ഈ ബില്ല് അവതരിപ്പിച്ചതിന് പിന്നാലെ ഇത് ജെ പി സിക്ക് വിട്ടുകൊണ്ട് അമിത്ഷാ ആ ബില്ല് അവതരണ സമയത്ത് ജെ പി സിക്ക് വിടുന്നതായി അറിയിക്കുകയും ചെയ്തു. പിന്നീട് അടുത്ത ശൈത്യകാല സെഷനിൽ ഈ ജെ പി സിയുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുമെന്നും അമിത്ഷാ പറയുകയും ചെയ്തു. എന്നാലും ഇതിന് ജെ പി സിക്ക് വിട്ടുകൊണ്ടുള്ള ആ നടപടി അതിനെയും ലോക്സഭയിൽ ശബ്ദ വോട്ടോടെ ഭൂരിപക്ഷ ശബ്ദ വോട്ടോടെ പാസ്സാക്കുന്നതായി സ്പീക്കർ അറിയിക്കുകയായിരുന്നു. എന്നാലും നാടകീയമായ നീക്കത്തിലൂടെ ആ ഇത്തരത്തിൽ ഈ മന്ത്രി അറസ്റ്റിലാവുന്ന മന്ത്രിമാരെ നീക്കാനുള്ള ബില്ലും കൂടാതെ കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെ ബാധകമാവുന്ന ബില്ലും അതോടൊപ്പം തന്നെ കശ്മീരിന് വേണ്ടിയുള്ള പ്രത്യേക ബില്ലും, ഈ മൂന്ന് ബില്ലുകളും ഇപ്പോൾ അമിത്ഷാ അവതരിപ്പിച്ചിരിക്കുകയാണ്. പിന്നീട് ഇത് ജെ പി സിക്കും വിട്ടിരിക്കുകയാണ്. ഈ രണ്ട് നടപടിയെയും ശബ്ദ വോട്ടോടെ പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിഷേധത്തിനിടയിൽ അത് പാസ്സാക്കി എടുത്തുകൊണ്ട് ഇപ്പോൾ ബിൽ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കും. അങ്ങനെ ഈ ഒരു ബില്ല് ഇപ്പോൾ ലോക്സഭയിൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. വളരെ നാടകീയമായ നീക്കങ്ങളായിരുന്നു ലോക്സഭയിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ശേഷം ഉണ്ടായത്. ഇന്നിപ്പോൾ ഈ ഒരു അവതരണത്തിന് ശേഷം വീണ്ടും പ്രതിപക്ഷത്തിന്റെ ശബ്ദം അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ശക്തമാവുകയും പിന്നീട് ലോക്സഭ ഇപ്പോൾ വീണ്ടും പിരിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇപ്പൊ അഞ്ചു മണി വരെയാണ് ലോക്സഭ ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ബില്ല് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുകയാണ് ലോക്സഭയിൽ.
സിബി, ഏതായാലും കഴിഞ്ഞ ദിവസം വളരെ നാടകീയമായി ദുരൂഹമായാണ് ഈ ബിൽ അവതരണത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ അറിയിക്കുക ചെയ്തത്. പക്ഷേ ഇതിൽ ഉയരുന്ന വലിയ എതിർപ്പ് എന്ന് പറയുന്നത് പ്രധാനമായും കേന്ദ്ര സർക്കാരിന്, ബി ജെ പി സർക്കാരിന് പ്രതിപക്ഷ പാർട്ടികളെ, നേതാക്കളെ വേട്ടയാടുക എന്നുള്ള ലക്ഷ്യം വെച്ച് തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലം കേന്ദ്ര സർക്കാർ ഇ ഡിയെയും അതോടൊപ്പം ദേശീയ അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടിയത്, ദില്ലിയിലടക്കം അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവർ, മനീഷ് സിസോദിയ അടക്കമുള്ളവർ ജയിലിൽ കിടന്നത്, ഇതെല്ലാം വളരെ കൃത്യമാണ്. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കളൊക്കെ തന്നെ ഏത് അഴിമതി കാണിച്ചാലും അവരൊന്നും അകത്താകാതിരിക്കുകയും പ്രതിപക്ഷ നേതാക്കളെല്ലാം അകത്താക്കപ്പെടുകയും അവരുടെ അവരെല്ലാം അയോഗ്യരാക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ഇതിനെ ശക്തമായി എതിർക്കുകയും ചെയ്യുന്നത്, ഇതൊരു കിരാത ബില്ലാണെന്ന് പറയുകയും ചെയ്യുക. എന്താണ് ഇനി പ്രതിപക്ഷത്തിൻ്റെ ഒരു പ്രതിഷേധത്തിൻ്റെ പ്രക്ഷോഭത്തിൻ്റെ രീതി ഇതുമായി ബന്ധപ്പെട്ട്? ഇന്ന് രാവിലെ ഇന്ത്യ സഖ്യം യോഗം ചേരുമെന്ന് അറിയിച്ചിരുന്നു. എന്താണ് ഒരു സമര പരിപാടി ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
ആ സിജു, ഇപ്പോൾ സാങ്കേതികമായി ഈ ബില്ല് അവതരിപ്പിച്ചാലും ഇതൊരു ഭരണഘടനാ ഭേദഗതി ബില്ലാണ്. ഈ ബില്ല് ആ പാർലമെന്റ് കടക്കാൻ വളരെയധികം വിഷമമുണ്ട്. നമുക്കറിയാം, പ്രത്യേകിച്ച് ബി ജെ പിക്ക് ഒരു കേവല ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു സാഹചര്യം ഈ തവണ മൂന്നാം മോദി സർക്കാരിനുണ്ട്. അവിടെ പ്രധാനമായും ജെ ഡി യു, അതോടൊപ്പം തന്നെ ടി ഡി പി അടക്കം അടക്കമുള്ള തെലുങ്കുദേശം പാർട്ടി അടക്കമുള്ള പാർട്ടികളുടെ എല്ലാം തന്നെയും പിന്തുണ കൂടിയാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ അധികാരത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബില്ല് കടക്കണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇന്നിപ്പോൾ കെ സി വേണുഗോപാൽ അടക്കം ചൂണ്ടിക്കാട്ടിയത് ഈ ബില്ല് പ്രതിപക്ഷത്തിനെതിരെ മാത്രമല്ല, എൻ ഡി എയുടെ സഖ്യകക്ഷികൾക്കെതിരെയും ഈ ബില്ലുകൾ നാളെ അത് ബി ജെ പി പ്രയോഗിക്കുമെന്ന രീതിയിൽ ഒരു ഒരു വാക്കുകൂടി അദ്ദേഹം പറയുകയും ചെയ്തു. അതായത് നമുക്കറിയാം, ഇവിടെ തെലുങ്കുദേശം പാർട്ടിയുടെ ചന്ദ്രബാബു നായിഡു ഒക്കെ കഴിഞ്ഞ മന്ത്രിസഭാ കാലത്ത് വൈ ആർ വൈ എസ് ആർ കോൺഗ്രസിന്റെ കാലത്തൊക്കെ അവിടെ അഴിമതി കേസിൽ ജയിലിൽ കിടന്ന ഒരു പശ്ചാത്തലമുണ്ട്. നിതീഷ് കുമാർ അടക്കമുള്ളവരെല്ലാം തന്നെയും ഇവരെല്ലാം നിരവധി സി ബി ഐ അന്വേഷണത്തിലും ഇ ഡി അന്വേഷണത്തിലും നേരിട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബില്ല് കൊണ്ടുവരുമ്പോൾ അതിൽ എൻ ഡി എയുടെ സഖ്യകക്ഷികളുടെ കൂടി തീരുമാനം ഏറെ നിർണായകം തന്നെയാണ്. മാത്രമല്ല, ലോക്സഭയിലും ഒരു മൃഗീയ ഭൂരിപക്ഷം ഭരണപക്ഷത്തിൽ ഇല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബില്ല് ആ പാർലമെന്റ് കടക്കാനുള്ള ഒരു സാധ്യത അത് ഈസി ആണെന്ന് പറയുന്നത് വളരെ എളുപ്പമാണെന്ന് പറയാൻ കഴിയില്ല. ഈ ബില്ല് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ജെ പി സിയുടെ അന്വേഷണം വരുന്നു. ഈ ജെ പി സി ഇതിൽ സംയുക്ത പാർലമെന്ററി സമിതി ഈ ഒരു ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി പഠനം നടത്തുന്നു. അവർ അത് ആ പാർലമെന്ററി സമിതി അതിൽ റിപ്പോർട്ട് സമർപ്പിക്കണം. ആ റിപ്പോർട്ട് വീണ്ടും ലോക്സഭയിലും രാജ്യസഭയിലും വെക്കണം. അതിനുശേഷം പിന്നീട് ഇരു സഭകളുടെയും അംഗീകാരം തേടണം. അതിനുശേഷമൊക്കെയാണ് പിന്നീട് ഈ ബില്ല് വീണ്ടും അവതരിപ്പിക്കാൻ കഴിയുള്ളൂ. അതിൽ ഭേദഗതി അടക്കമല്ലാതെ തന്നെ പ്രതിപക്ഷം കൊണ്ടുവരും. ആ ഭേദഗതി അടക്കമല്ലാതെ തന്നെയും പിന്നീടും ചർച്ച ചെയ്യപ്പെടും. അങ്ങനെ ഒരു നീണ്ട പ്രൊസീജിയർ ഇതിന് ഉണ്ട്. എന്തായാലും അടുത്ത ശൈത്യകാല സമ്മേളനത്തിൽ ഈ ഒരു ജെ പി സിയുടെ അന്വേഷണം റിപ്പോർട്ട് കൊണ്ടുവരുമെന്നുള്ളതാണ് ഇപ്പോൾ അമിത്ഷാ ചൂണ്ടിക്കാട്ടുന്നതും. എന്തായാലും ഈ ബില്ല് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ ഈ എസ് ഐ ആർ വന്നപ്പോൾ മറ്റുള്ള ഈ വോട്ട് ചോരി വിഷയമൊക്കെ അതിലേക്ക് ഒരു ശ്രദ്ധ തിരിച്ചുവിടുക എന്നൊരു ലക്ഷ്യം കൂടി ഈ ഒരു കേന്ദ്ര സർക്കാരുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇത് ഈ ബില്ല് കൊണ്ടുവരുമ്പോൾ അതിനെ ശക്തമായി പ്രതിപക്ഷം എതിർക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനിയിപ്പോൾ രാജ്യസഭയിലും ആ ബില്ലിനെ ശക്തമായി എതിർക്കുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ ബില്ല് അവതരിപ്പിച്ചെങ്കിലും ഇനി അതിന് ഒരു ഭരണഘടനാ ഭേദഗതി ബില്ലായതുകൊണ്ട് തന്നെ അത് ആ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. അതുകൊണ്ട് തന്നെ ഈ ബില്ല് അവതരിപ്പിച്ചാലും അതിനി അതിനി പാസ്സാക്കിയെടുക്കാനുള്ള വലിയൊരു ശ്രമകരമായ ദൗത്യം തന്നെ ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ട്. എന്തായാലും വിശദമായ ചർച്ചയ്ക്കായി ഇപ്പോൾ ജെ പി സി ആകാമെന്ന് അമിത്ഷാ അറിയിച്ചിരുന്നു. അത് പ്രകാരം ഇപ്പോൾ ജെ പി സിക്ക് വിടുമെന്നും അമിത്ഷാ അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം ജെ പി സിയുടെ റിപ്പോർട്ടൊക്കെ വരുന്നു വരേണ്ടതുണ്ട്. അവിടെ പ്രതിപക്ഷങ്ങളും ഉൾപ്പെടെ ഉൾപ്പെടുന്നതായിരിക്കും ജെ പി സിയുടെ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്. എന്തായാലും അവിടെയൊക്കെ ഭേദഗതി ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും ഇനിയിപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ നീണ്ട പ്രൊസീജിയർ തന്നെയുണ്ട്. അതിനുശേഷമായിരിക്കും വീണ്ടും പാർലമെന്റിൽ എത്തുക. അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം പാർലമെന്റ് കടക്കും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ആ ഇനി വരും ദിവസങ്ങളിലും ഇതിനെതിരായി ശക്തമായി എതിർക്കുമെന്നും ആ പ്രതിപക്ഷം ഇത്തരത്തിൽ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള യോഗമൊക്കെ ഇന്ന് ദില്ലിയിൽ ചേരുകയും ചെയ്തിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ ഈ ഭൂരിപക്ഷ ശബ്ദ വോട്ടോടെയാണ് ഈ ബില്ല് അവതരിപ്പിച്ചെങ്കിലും ഇനിയിപ്പോൾ അത് പാർലമെന്റ് കടക്കണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. പക്ഷേ എങ്കിൽ പോലും എസ് ഐ ആറിൽ നിന്നും വോട്ട് ചേരിയിൽ നിന്നും ഒരു ശ്രദ്ധ മാറ്റിവിടാനുള്ള രാഷ്ട്രീയമായ ഒരു നീക്കം ബി ജെ പിയുടെ ഭാഗത്തുണ്ടായി. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ആ ബില്ല് കൊണ്ടുവരുന്ന കൊണ്ടുവരാനും അത് ചർച്ച ചെയ്യപ്പെടാനും വേണ്ടിയുള്ള ഒരു തീരുമാനമായി മുന്നോട്ട് പോകുന്നത്. ഏതായാലും ലോക്സഭയിൽ ഇപ്പോൾ അത് അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ദിവസം രാജ്യസഭയിൽ അവതരിപ്പിക്കുമെന്ന കാര്യം നമുക്ക് വ്യക്തമല്ല. ഇപ്പോൾ അത് അജണ്ടയിലില്ല. എങ്കിൽ പോലും ലോക്സഭയിൽ ഇത് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ കെ സി വേണുഗോപാൽ അടക്കമുള്ള ആളുകൾ ബി ജെ പി ഉന്നം വെക്കുന്നത് നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയാണ് എന്ന് കൂടി പറഞ്ഞുകൊണ്ട് എൻ ഡി എ സഖ്യകക്ഷികൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളില്ല, അവിടെ അവർ അവർക്ക് കൂടി ഇതിന് ബാധകമാണെന്ന് കൂടി കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കളും ലോക്സഭയിൽ പറയുന്ന ഒരു ഘട്ടം ഉണ്ടാകുകയും ചെയ്തു. കൂടാതെ അമിത്ഷാ അമിത്ഷാ ഗുജറാത്തിൽ മുഖ്യ ആഭ്യന്തരമന്ത്രിയായിരിക്കെ അന്ന് ജയിലിൽ കിടന്ന കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കെ സി വേണുഗോപാൽ ആഞ്ഞടിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. പക്ഷേ ധാർമ്മിക മൂല്യത്തിന്റെ പേരിൽ താൻ പദവി ഒഴിഞ്ഞെന്നും ആ കോടതി കുറ്റവിമുക്തനാക്കിയപ്പോഴാണ് താൻ തിരികെ വന്നതെന്നും അമിത്ഷാ തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സമയത്താണ് തൃണമൂൽ അംഗങ്ങൾ അമിത്ഷായുടെ അടുത്തെത്തി ബില്ല് കീറിയെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ സമയം കിരൺ റിജിജു അടുത്തേക്ക് ഓടിയെത്തുകയും പിന്നീട് അത് കയ്യാങ്കളിയായി മാറുകയും ചെയ്യുന്ന ഒരു നാടകീയമായ നീക്കങ്ങളാണ് ഇന്നിപ്പോൾ ലോക്സഭയിൽ കണ്ടത്. എന്തായാലും അതിശക്തമായ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിനിടയിലും ഈ ഒരു ബില്ല് ശബ്ദ ഭൂരിപക്ഷ ശബ്ദ വോട്ടോടെ അത് അവതരണ അനുമതി തേടുകയും അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി ഇപ്പോൾ ഇനി ജെ പി സിക്ക് ഇത് വിടുകയും ജെ പി സി ആണ് ഇതിന്റെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അടുത്ത ശൈത്യകാല സമ്മേളനത്തിൽ ആ റിപ്പോർട്ട് സമർപ്പിക്കുകയും പിന്നീട് ആ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകൾ ഇപ്പോൾ ഉണ്ടാകുകയും ചെയ്യും.
ശരി, സി ബി സി ജോസഫാണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.
സ്വാഭാവികമായി അന്നും.
പ്രതിപക്ഷ നേതാക്കളെ അയോഗ്യരാക്കാൻ ലക്ഷ്യമിട്ടുള്ള ജനാധിപത്യ വിരുദ്ധ ബിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതിപക്ഷ പ്രതിഷേധത്തോടെ ലോക്സഭയിൽ അവതരിപ്പിച്ചു. വിവരങ്ങളാണ് സി ബി സി ജോസഫ് നൽകിയത്.